ടി വി പ്രസാദ് പറഞ്ഞതുപോലെ തന്നെ കേരള കോൺഗ്രസ് (എം) പിളരുമോ എന്നത് തന്നെയാണ് ആകാംക്ഷ. വരും ദിവസങ്ങളിൽ രാഷ്ട്രീയ കേരളത്തിൽ നടക്കാൻ പോകുന്നത് എന്താ എന്ന് കൂടി അറിയണം. ഏതായാലും LDFൽ കേരള കോൺഗ്രസിന് നിലവിൽ 5 MLA-മാരാണുള്ളത്. അത് ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കിയാൽ ഇടുക്കി MLA Roshy Augustine, ഇടുക്കിയിൽ നിന്നുള്ള മന്ത്രിയുമാണ്. കേരള കോൺഗ്രസ് എമ്മിന്റെ ഇപ്പോൾ LDFൽ തുടരണമെന്ന നിർണായകമായ തീരുമാനങ്ങൾ ഉറച്ചു നിൽക്കുന്നത് തുടരുമെന്ന അദ്ദേഹത്തിന്റെ പോസ്റ്റ് നമ്മൾ കണ്ടതാണ്. UDFലേക്ക് പോകണ്ട എന്ന ഉറച്ച നിലപാട് നിൽക്കുന്നയാളാണ് ഇടുക്കി MLA Roshy Augustine. മറ്റൊന്ന് പ്രമോദ് നാരായണനാണ്. റാന്നി MLA Pramod Narayanan, അദ്ദേഹവും ഇന്ന് Facebook പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. മുഖ്യമന്ത്രിക്കൊപ്പമുള്ള ആ Facebook പോസ്റ്റ്. അദ്ദേഹവും LDFൽ തുടരണമെന്ന അഭിപ്രായം ഉള്ളയാളാണ്. മറ്റ് മൂന്നാമത്തെ MLA Kanjirappally MLA ആയിട്ടുള്ള N Jayaraj, professor N Jayaraj, Kerala Congress എമ്മിന്റെ സീനിയർ നേതാവ്, സർക്കാരിന്റെ ചീഫ് വിപ്പായിട്ടുള്ള എൻ ജയരാജാണ്. അദ്ദേഹത്തിന്റെ നിലപാട് ഏറെ നിർണായകമാകുമെന്നാണ് നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കുന്നത്. LDFിനൊപ്പം പോകണ്ട, LDFിനൊപ്പം തുടരണം, UDFിലേക്ക് പോകണ്ട എന്ന നിലപാടിൽ തന്നെയാണ് പ്രൊഫസർ എൻ ജയരാജ് ഉള്ളതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. മധ്യമേഖല ജാഥയുടെ, LDFന്റെ മധ്യമേഖല ജാഥയുടെ ക്യാപ്റ്റനായി എൻ ജയരാജ് എത്തും എന്നുള്ള വിവരങ്ങൾ കൂടിയുണ്ട്. കാരണം ജോസ് കെ മാണി ജാഥ ക്യാപ്റ്റനായി എത്തില്ല എന്ന വിവരങ്ങളുണ്ട്. ജയരാജിനെ ജാഥ ക്യാപ്റ്റനാകാൻ അദ്ദേഹം നിർദ്ദേശിച്ചു എന്നുള്ള വിവരങ്ങൾ കൂടി വരികയാണ്. ഏതായാലും ഈ രണ്ടുപേർ, റോഷി അഗസ്റ്റിനും പ്രമോദ് നാരായണനും LDFിൽ ഉറച്ചു നിൽക്കാമെന്ന നിലപാടിലാണ്. പ്രൊഫസർ എൻ ജയരാജനും അതേ നിലപാടാണുള്ളത് എന്ന് മനസ്സിലാക്കുന്നു. പക്ഷെ അദ്ദേഹത്തിന്റെ മനസ്സിലെന്താണ് എന്ന് നമുക്ക് അറിയണം. ജോസ് കെ മാണിക്കൊപ്പം തുടർന്നേക്കും എന്നുള്ള വിവരങ്ങൾ കൂടി വരുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, പൂഞ്ഞാർ MLA Sebastian Kulathunkal Jose K മാണിക്ക് ഒപ്പം UDFിലേക്ക് പോകാം എന്ന നിലപാടെടുക്കുന്നു എന്നുള്ളതാണ്. മറ്റൊന്ന് ചങ്ങനാശ്ശേരി MLA job Michael, അദ്ദേഹവും UDFിലേക്ക് പോകാം എന്നുള്ള നിലപാടിലേക്ക് എത്തുന്നത് മനസ്സിലാക്കുന്നു. അപ്പോൾ 5 MLA-മാരിൽ 2 പേർ LDFിനൊപ്പം 2 പേർ UDFിനൊപ്പം എന്ന നിലപാട് സ്വീകരിക്കുന്നു. പ്രൊഫസർ എൻ ജയരാജിന്റെ നിലപാട് ഏറെ നിർണായകവുമാണ്. നോക്കൂ, UDFിന്റെ ചർച്ചകൾ നടക്കുമ്പോൾ UDFിൽ നിന്ന് ലഭിക്കുന്ന വാഗ്ദാനങ്ങൾ, ജോസ് കെ മാണിക്ക് ലഭിക്കുന്ന വാഗ്ദാനങ്ങൾ അത് വളരെ നിർണായകവുമാണ്. കൂടുതൽ സീറ്റുകൾ നൽകാം എന്നതുൾപ്പെടെയുള്ള വാഗ്ദാനങ്ങൾ ജോസ് കെ മാണിക്ക് നൽകുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിൽ 6 നിയമസഭാ സീറ്റുകൾ കൂടി നൽകാം, 6 നിയമസഭാ സീറ്റുകൾ നൽകാം എന്നുള്ള വാഗ്ദാനമാണ് UDF നൽകുന്നത്. ഇടുക്കി, റാന്നി, കാഞ്ഞിരപ്പള്ളി, പൂഞ്ഞാർ, ചങ്ങനാശ്ശേരി, പാല എന്നീ സീറ്റുകളാണ് നൽകാം എന്ന് പറയുന്നത്. ഇതിൽ പാലാ സീറ്റ് അത് വളരെ നിർണായകമാണ്. പാലാ സീറ്റ് വിട്ടൊരു കളിക്ക് ജോസ് കെ മാണി തയ്യാറാകുമെന്ന് നമുക്ക് കരുതുക വയ്യ. ഏറ്റവും പ്രധാനം അത് തന്നെയാണ്. കാരണം ഇപ്പോൾ മാണി സി കാപ്പനാണ് അവിടെ മത്സരിക്കുന്നത്. മാണി സി കാപ്പൻ ഇന്നും റിപ്പോർട്ടറോട് പറഞ്ഞത് പാലാ സീറ്റ് വിട്ടുകൊടുക്കാൻ തയ്യാറല്ല എന്നതാണ്. അങ്ങനെയെങ്കിൽ ജോസ് കെ മാണി UDFിലേക്ക് വരുമ്പോൾ എന്ത് സംഭവിക്കുമെന്നത് കാത്തിരുന്ന് കാണാം. പാല വിട്ടുള്ള ഒരു കളിക്ക് അല്ലെങ്കിൽ അത്തരമൊരു കോംപ്രമൈസിന് ജോസ് കെ മാണി തയ്യാറാകാൻ ഇടയുമില്ല. അതുകൊണ്ട് പാലാ സീറ്റിനെ ചൊല്ലിയുള്ള തർക്കം അത് വളരെ നിർണായകമാകും എന്നതാണ്. പ്രധാനപ്പെട്ട വാഗ്ദാനം UDFിന്റേതായി വരുന്നത് പാലാ സീറ്റ് ജോസ് കെ മാണിക്ക് നൽകാം എന്നത് തന്നെയാണ്. മാത്രമല്ല ചർച്ചയിലൂടെ കൂടുതൽ സീറ്റുകൾ നൽകാം എന്നുള്ള വാഗ്ദാനം കൂടി നൽകുന്നു. മന്ത്രിസഭയിൽ, അതായത് UDFിന്റെ അധികാരത്തിലെത്തുകയാണെങ്കിൽ മന്ത്രിസഭയിൽ പ്രധാനപ്പെട്ട വകുപ്പുകൾ നൽകാമെന്നൊരു വാഗ്ദാനവും ജോസ് കെ മാണിക്ക് UDF നൽകിയിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. നോക്കൂ, LDFിൽ തുടർന്നാൽ ജോസ് കെ മാണിക്ക്, അതായത് കേരള കോൺഗ്രസ് എമ്മിന് ലഭിക്കുക 13 നിയമസഭാ സീറ്റുകളാണ് എന്നുകൂടി ഓർക്കണം. അതിൽ കാഞ്ഞിരപ്പള്ളി, പൂഞ്ഞാർ, പാല, കടുത്തുരുത്തി, ചങ്ങനാശ്ശേരി, ഇടുക്കി, തൊടുപുഴ, കോതമംഗലം, പിറവം, റാന്നി, ചാലക്കുടി, ഇരിക്കൂർ ഈ മണ്ഡലങ്ങൾ LDFിൽ തുടർന്നാൽ ലഭിക്കുമെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നോക്കൂ, 6 സീറ്റുകൾ UDFിൽ നിന്നാൽ ലഭിക്കുമെങ്കിൽ LDFിൽ തുടർന്നാൽ 13 നിയമസഭാ സീറ്റുകളാണ് കാത്തിരിക്കുന്നത്. അപ്പോൾ എന്ത് നിർണായകമായ തീരുമാനമായിരിക്കും കേരള കോൺഗ്രസ് എടുക്കുക എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. LDF നൽകുന്ന പ്രധാനപ്പെട്ട വാഗ്ദാനങ്ങൾ കൂടുതൽ സീറ്റുകൾ പരിഗണിക്കാം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല കൂടുതൽ മന്ത്രിസ്ഥാനങ്ങളും പദവികളും നൽകാമെന്നത് കൂടിയാണ് ജോസ് കെ മാണിക്ക് മുന്നിൽ ഇപ്പോൾ LDF വയ്ക്കുന്ന വാഗ്ദാനം. കേരള കോൺഗ്രസ് ഉയർത്തുന്ന റബ്ബർ വിലയടക്കമുള്ള പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ സർക്കാർ നിർണായകമായ ഇടപെടൽ നടത്താം എന്നുള്ളത് കൂടിയാണ് ജോസ് കെ മാണിക്ക് നൽകുന്ന വാഗ്ദാനം. ഇനിയിപ്പോൾ എന്താണ് ചെയ്യാൻ പോകുന്നത് കേരള കോൺഗ്രസ് എന്നത് നിർണായകമായ കാര്യമാണ്. 16 ചേരുന്ന സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗത്തിൽ നിർണായകമായ തീരുമാനങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കണം. ഇതിനിടയിൽ സഭയുടെ സമ്മർദ്ദം അത് വളരെ പ്രധാനപ്പെട്ടതുമാണ്. അത്തരം സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങുമോ എന്നത് കൂടി അറിയണം. ഏതായാലും പരമാവധി സീറ്റുകൾ നൽകാം എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ കോൺഗ്രസ് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ജോസ് കെ മാണി ഇന്നിപ്പോൾ Facebook പോസ്റ്റിലൂടെ പറഞ്ഞത് ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകുമെന്നതാണ്. ആദ്യം അദ്ദേഹം തീരുമാനം ഒറ്റക്കെട്ടായി എടുക്കുമെന്ന് പറയുന്നു, പിന്നീടത് ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകുമെന്ന് തിരുത്തുന്നത് നമ്മൾ കണ്ടു. ഏതായാലും വരും ദിവസങ്ങളിലും കേരള കോൺഗ്രസ് എമ്മിന്റെ മുന്നണി മാറ്റം അത് വലിയ ചർച്ചാ വിഷയമാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല.